Corner kick football ഇലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ട്രാൻസ്ഫർ മാർക്കറ്റിനെ പിടിച്ച് കുലുക്കിയിരിക്കുകയാണ് liverpool എഫ് സി. നൂറ്റി അൻപത് മില്യൺ യൂറോസിന്റെ ഒരു ബോംബാണ് പൊട്ടിച്ചിരിക്കുന്നത്. ജർമ്മൻ സൂപ്പർ താരം Florian വിർട്സിനെ ബയൺ ലെവർകൂസനിൽ നിന്ന് സൈൻ ചെയ്യാൻ liverpool എഫ് സി സമ്മതം മൂളിയിരിക്കുകയാണ്. വെർബലായിട്ടുള്ള ഒരു എഗ്രിമെന്റിന് ഓക്കെ പറഞ്ഞിരിക്കുകയാണ്. കുറെ ദിവസങ്ങളായി കേൾക്കുന്ന പേരാണ് Florian വിർട്സും liverpool എഫ് സിയും തമ്മിലുള്ള പേര്. മൂന്ന് പ്രാവശ്യം ഒഫീഷ്യലായിട്ട് ബിഡ് സമർപ്പിച്ചു. നൂറ് മില്യൺ പറഞ്ഞു, നൂറ്റിയഞ്ച് മില്യൺ പറഞ്ഞു, നൂറ്റി പതിമൂന്ന് മില്യൺ പറഞ്ഞു. അവസാനം ലെവർകൂസൻ പറഞ്ഞ ആ ഒരു തുകയ്ക്ക് തന്നെയാണ് liverpool എഫ് സി സൈൻ ചെയ്യാൻ പോകുന്നത്. നൂറ്റി അമ്പത് മില്യൺ പ്ലസ് ആഡോൺ ആണ് ആ ഒരു കരാറിൽ വരുന്നത്. ഇനിയിപ്പം എന്ന് പറയാം, ഇനിയിപ്പം മെഡിക്കലും അതുപോലെ തന്നെ എത്ര വർഷത്തെ കരാറാണ് എന്ന് മാത്രമേ പുറത്തു വരാനുള്ളൂ. കാരണം പേഴ്സണൽ ആയിട്ടുള്ള ആ ഒരു ടേംസുകളൊക്കെ ഇരു കൂട്ടരും രണ്ടാഴ്ച മുമ്പ് തന്നെ അംഗീകരിച്ചിരുന്നു. കാരണം ഒഫീഷ്യലായിട്ടുള്ള ഒരു ബിഡ് മാത്രമേ ഇനി ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പറയാമെങ്കിൽ കുറെ ദിവസം കേട്ട പേരാണ് ബയൻ ബയൻ മൂണിക്കും അതുപോലെ തന്നെ മാൻ സിറ്റിയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ പാതി വഴി നിന്ന് മാറി. കാരണം അദ്ദേഹത്തിന് ലിവർപൂളിൽ മാത്രം വന്നാൽ മതി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഇതിപ്പോ ഇതാ അത് ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. എങ്കിലും മൂന്ന് റെക്കോർഡുകളാണ് ആ ഒരു സൈനിങ് വഴി മാറിയിരിക്കുന്നത്. കാരണം പ്രീമിയർ ലീഗിൽ തന്നെ ഒരു വമ്പൻ എക്സ്പെൻസീവ് ആയിട്ടൊരു സൈനിങ് ആയിട്ട് മാറാൻ പോവുകയാണ് Florian വിർട്സിന്റെ സൈനിങ്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് വരുന്ന ഒരു പത്താമത്തെ പ്ലെയറും കൂടിയാണ് liverpool എഫ് സിക്ക് കളിക്കാൻ വേണ്ടി പോകുന്ന പത്താമത്തെ പ്ലെയറാണ്. liverpool എഫ് സിയുടെ ഒരു ക്ലബ് ഹിസ്റ്ററി തന്നെ എക്സ്പെൻസീവ് ആയിട്ട് ഒരു സൈനിങ് ആയിട്ട് മാറാൻ പോവുകയാണ് Florian വിർട്സിന്റെ സൈനിങ്. അതുപോലെ തന്നെ ബുണ്ടൻസ് ലീഗിൽ നോക്കുകയാണെങ്കിൽ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സെയിലായിട്ട് മാറാൻ പോവുകയാണ് Florian വിർട്സിന്റെ സെയിലിലൂടെ. അങ്ങനത്തെ ഒരു മൂന്ന് റെക്കോർഡുകളാണ് മാറുന്നത്. എങ്കിലും ഇനി വരാൻ പോകുന്ന ഒരു ഇതൊക്കെ ഒരു സൈനിങ്ങളൊക്കെ ഉണ്ടല്ലോ, liverpool ആരാധകർ ആരാധകരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം ബോണസ് ആയിട്ട് മാത്രമേ ഇനി കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ട്രെൻഡ് ട്രെൻഡ് പത്ത് മില്യൺ യൂറോസിന് റയൽ മാഡ്രിഡിൽ പോയി. റയൽ മാഡ്രിഡ് ആ ഒരു ട്രെൻഡിന്റെ റീപ്ലേസ്മെന്റ് ആയിട്ട് തന്നെ ഒരു ഡച്ച് സൂപ്പർ താരം ബയൺ ലെവർകൂസന്റെ താരം കൂടെയായ ജെർമി ഫ്രിംപോങ്ങിനെ മുപ്പത്തഞ്ച് മില്യൺ യൂറോസിന് നേരത്തെ തന്നെ liverpool എഫ് സി സെക്യൂർഡ് ആക്കിയിട്ട് ആക്കിയിരുന്നു. ഇപ്പൊ ഇതാ Florian വിർട്സ്, രണ്ടുപേര് ലെവർകൂസന്റെ നാടികളായിരുന്ന രണ്ടുപേരെയാണ് ഇപ്പം liverpool sign ചെയ്യാൻ സൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇനി വരുന്ന സൈനിങ്ങളൊക്കെ എല്ലാം ബോണസാണ്. കേൾക്കുന്നത് ശരിയാണെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ഒരു പേരും കൂടെ അവിടെ വരും. മിലോസ് കെർക്കസ്, എഫ് സി ബോൺമത്തിന്റെ left back Milos Kerkez, Hungary international, അടുത്ത ആഴ്ച തന്നെ liverpool എഫ് സിയിൽ പേര് വരാൻ സാധ്യതയുണ്ട്. കാരണം അണിയറയിൽ ആ ഒരു ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പ്ലേയേഴ്സിന്റെ ആ ഒരു ടേംസ് ഒക്കെ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ബിഡും കൂടെ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. F C bone Bournemouth already തന്നെ മിലോസ് കെർക്കസിന്റെ ഒരു റീപ്ലേസ്മെന്റ് ആയിട്ട് ഒരാളെ സൈൻ ചെയ്തിട്ടുണ്ട്. അവരും ഇതേപോലെ ഒരു വെർബൽ എഗ്രിമെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. റെന്നീസിന്റെ ക്യാപ്റ്റൻ കൂടെയ അഡ്രിയൻ ട്രഫോർട്ടിനെ ഒരു പതിനാല് പോയിന്റ് ആറ് മില്യൺസ് യൂറോസിന് വെർബൽ എഗ്രിമെന്റ് ഓക്കെ ആയിട്ടുണ്ട് അവര്. അപ്പം എന്തായാലും മിലോസ് കെർക്കസും കൂടെ ലിവർപൂളിൽ ചേരാൻ പോവുകയാണ്. ഒരു ആഴ്ചക്കകം ആ ഒരു പേരും എന്തായാലും liverpool കേൾക്കും.
അതുപോലെ നോക്കുകയാണെങ്കിൽ അതിനുശേഷം വരാൻ പോകുന്ന എല്ലാ സൈനിങ്ങളും ബോണസ് സൈനിങ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു റിഫ്രഷ്മെന്റ് എന്ന രീതിക്ക് നോക്കുകയാണെങ്കിൽ ഒരു സി ബിയും വരാൻ ചാൻസ് ഉണ്ട്, ഒരു നമ്പർ നയൻ രീതിക്ക് വരാൻ ചാൻസ് ഉണ്ട്. എങ്കിലും എഫ് എസ് ഇതേപോലത്തെ ഒരു വമ്പൻ സൈനികളൊക്കെ നടത്തുന്നുണ്ടല്ലോ. ഡെസ്പറേറ്റ് ആണ് ഡെസ്പറേറ്റ് ആയിട്ടാണ് അടുത്ത സീസണിന് വേണ്ടി കാത്തിരിക്കുന്നത്. കാരണം അമ്മാതിരി സൈനികളാണ് ഓൾറെഡി നടത്തി നടന്നിരിക്കുന്നത്. എങ്കിലും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നെക്സ്റ്റ് സീസണിന് വേണ്ടി. അപ്പം കുറെ സൈനികൾ ഇതിന്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോകളുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.